നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് വ്യത്യസ്തമായൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പല രാഷ്ട്രീയ കക്ഷികളും അവരവരുടേതായ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ CAA എന്താണ് എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഇതിൽ വളരെ ട്രിവിയലായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏതൊക്കെ നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ടോ അത് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആൻസർ തരുന്നതായിരിക്കും. ആദ്യം സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ സിറ്റിസൺഷിപ്പ് ആക്ട് എന്നൊന്നുണ്ട്. അത് ഇന്ത്യയിൽ നിലവിൽ വന്നത് 1955-ലാണ്. സിറ്റിസൺഷിപ്പ് ആക്ട് എന്ന് പറഞ്ഞാൽ പൗരത്വ നിയമം. അതായത് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു വിദേശ പൗരന് പൗരത്വം എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ റൂൾസ് ഉണ്ട്, എന്തൊക്കെ റെഗുലേഷൻസ് ഉണ്ട്, എന്തൊക്കെ പ്രോസസ്സുകൾ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ അമെൻഡ് ചെയ്യണം, അതിനെ ചേഞ്ച് ചെയ്യണം എന്ന് സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് എന്ന് ഒന്ന് വരുന്നത്. ഇത് ആദ്യമായിട്ട് പ്രസൻറ്റ് ചെയ്തത് 2016-ലാണ്. 2019 ഇത് രാജ്യസഭയിലും ലോകസഭയിലും പാസ്സാക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഇനി സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, അതായത് പൗരത്വ നിയമത്തിൽ എന്ത് ചേഞ്ചാണ് വരുത്തിയതെന്ന് നോക്കാം. അതിന് തൊട്ട് മുമ്പ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലുള്ള ഒരു പൗരനും ഇത് ബാധകമല്ല. ഇത് വേറെ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ബാധകം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇന്ത്യയിലുള്ള ഒരു പൗരനും ഇത് ബാധകമല്ല. അവരുടെ ജാതിയോ മതമോ അവരുടെ പണമോ അവരുടെ ഭാഷയോ ഈ കാര്യങ്ങളൊന്നും വെച്ച് അവർക്ക് ഇത് ബാധകമേ അല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും വിദേശ പൗരന് ഇന്ത്യയിൽ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ ചാനലുകളുണ്ട്. അതൊരു നോർമൽ പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ കൂടെ ആർക്ക് വേണമെങ്കിലും പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതിനും അവരുടെ ജാതിയോ മതമോ ഭാഷയോ അവരുടെ എന്താ പറയുക ആസ്തിയോ ഒന്നും അതിന് ബാധകമേ അല്ല. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ബാധകമായിട്ടുള്ള കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇല്ലീഗലായിട്ട് വന്നിട്ടുള്ള ആളുകൾ, അതായത് 2014 ഡിസംബർ 31 മുമ്പ് ഇന്ത്യയിലേക്ക് ഇല്ലീഗലായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്. അതായത് ഇന്ത്യയിലേക്ക് 2014 ഡിസംബർ 31 മുമ്പ് വന്നിട്ടുള്ള അഭയാർത്ഥികൾക്ക് മാത്രം ബാധകമായുള്ള കാര്യങ്ങളാണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൽ പറയുന്നത്.
ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. 2014 ഡിസംബർ 31-ന് മുമ്പ് വരെ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള അഭയാർത്ഥികളിൽ 6 കാറ്റഗറി ആളുകൾ: ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പാർസികളുണ്ട്, സിഖുകാരുണ്ട്, ജെയിൻസ് ഉണ്ട്, ബുദ്ധിസ്റ്റ്. ഇവരുള്ള ആളുകൾ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ വന്നിട്ടുള്ള ആളുകൾക്ക് ത്വരിതഗതിയിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ അമെൻമെൻറ്റ് വരുത്തിയിട്ടുള്ളത്. ഇത് ശ്രീലങ്ക പോലുള്ള നമ്മുടെ അയൽ രാജ്യങ്ങൾക്ക് ബാധകമല്ല. ഇത് ബാധകമായിട്ടുള്ളത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ആൻഡ് ബംഗ്ലാദേശ്, ഈ 3 രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അഭയാർത്ഥികൾക്ക് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. അവിടെ നിന്ന് വന്നിട്ടുള്ള മൈനോറിറ്റികൾ, ഈ രാജ്യങ്ങളിലുള്ള മൈനോറിറ്റികൾ ഞാൻ നേരത്തെ പറഞ്ഞ 6 കാറ്റഗറിയിലുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് ഇമീഡിയറ്റായിട്ട് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കൊടുക്കാനാണ്. അതായത് അവരിപ്പോൾ സ്റ്റേറ്റ്ലെസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണുള്ളത്. അവർക്ക് വേഗത്തിൽ ത്വരിതഗതിയിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒഴിവാക്കിയിട്ടുള്ള കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു കോൺട്രഡിക്ടറിയും അതിന് ഉണ്ട്. അതായത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നമ്മളൊരു സെക്യുലർ കൺട്രിയാണ്, എല്ലാ മതക്കാരെയും നമ്മൾ ഒരേപോലെയാണ് കാണുന്നത്. ആ കോൺട്രഡിക്ടറി വെച്ചിട്ട് ഓൾറെഡി സുപ്രീം കോർട്ടിൽ 200ഓളം കേസുകളുണ്ട്. അതിലൊരു മെയിനായിട്ടുള്ള കേസ് കൊടുത്തിട്ടുള്ളത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അപ്പോൾ അവർ പറയുന്നത് ഇന്ത്യ പോലെ ഒരു സെക്യുലർ കൺട്രിയിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കരുത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിലും പറയുന്ന വേറൊരു കാര്യം, എന്തെങ്കിലും തരത്തിലൊരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുകയാണെങ്കിൽ അതിനൊരു ഫാക്റ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് പറയുന്ന അവരുടെ പൊസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അവിടെ മുസ്ലിം രാജ്യങ്ങളാണ് ഇത് മൂന്നും. അവിടെ ഈ മൈനോറിറ്റികൾക്ക് ഒരുപാട് പീഡനം അനുഭവിക്കേണ്ടി വന്നു. അവിടെ നിൽക്കക്കള്ളിയില്ലാതെയാണ് അവർ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊരു സ്റ്റേറ്റ്ലെസ് സിറ്റുവേഷൻ ഉണ്ട്. അവർക്ക് നിർബന്ധമായിട്ടും സിറ്റിസൺഷിപ്പ് കൊടുക്കാവുന്നതാണ്. മറ്റുള്ളവർ വന്നിരിക്കുന്നത്, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വന്നിരിക്കുന്നത് അവരുടെ ലൈവ്ലിഹുഡ്, ബെറ്റർ ലൈവ്ലിഹുഡിനാണ്. അതായത് നല്ല ഒരു ജീവിത സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വന്നിരിക്കുന്നത്. അവർക്ക് തിരിച്ചു പോകാവുന്നതാണ് എന്നാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോയിൻ്റ്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന് ഇതിന് എഗനിസ്റ്റായിട്ടും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും. ഈ കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോർട്ടിൻ്റെ മുമ്പിലാണ് ഉള്ളത്. ഈ കേസ് ഒക്ടോബറിൽ സുപ്രീം കോർട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അത് ഭരണഘടനാപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ അത് സെൻട്രൽ ഗവൺമെൻറ്റിനെ അറിയിക്കും. അതല്ല, ഈ ആക്ട് ഓക്കെ ആണെന്ന് സുപ്രീം കോടതിന് തോന്നുകയാണെങ്കിൽ ഈ നിയമത്തിന് ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോകും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ CAAക്കുള്ള റൂൾസുകൾ പബ്ലിഷ് ചെയ്തു. അപ്പം അതിനനുസരിച്ച് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളും എല്ലാം ഇത് നിലവിൽ വരും. അപ്പോൾ അതിനുള്ള സ്റ്റെപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചിലരൊക്കെ പറയുന്നുണ്ട്, ചില ആളുകളും മുഖ്യമന്ത്രിമാരൊക്കെ പറയുന്നുണ്ട് ഞങ്ങളിവിടെ ഇത് നടത്തില്ല എന്നൊക്കെ. അതിന് ഒരു സാധ്യതയുമില്ല. കാരണം എന്താ വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ്റാണ് നമ്മളുടെ ആർക്കെങ്കിലും പൗരത്വം കൊടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. നമുക്ക് പാസ്പോർട്ടൊക്കെ ഇഷ്യൂ ചെയ്യുന്ന പോലെ പൗരത്വം കൊടുക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടത്തിയേ പറ്റുള്ളൂ. അപ്പം ഇതാണ് വേറൊരു പോയിൻ്റ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി 2014 മുമ്പിൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെ പാർസികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഈ പാർസികൾക്ക് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു ലാംഗ്വേജ് എങ്കിലും അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള സിഖുകാർ അവർ വേറെ ഏതെങ്കിലും ഭാഷയാണ് സംസാരിക്കുന്നതെങ്കിൽ, ഇന്ത്യയിലുള്ള ഒരു ലാംഗ്വേജ് അവർക്കറിയില്ലെങ്കിൽ അവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടണമെന്നില്ല. അതേപോലെ തന്നെ ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് അവരുടെ സ്വഭാവം, അവർ എങ്ങനെയാണ് പെരുമാറിയിരുന്നത് എന്നുള്ളതിനും ഒരു ഡിക്ലറേഷൻ ലോക്കലായിട്ട് അവർക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളതിൽ അവരുടെ കോണ്ടക്ട് നല്ലതാണെങ്കിൽ മാത്രമേ സിറ്റിസൺഷിപ്പ് ഇഷ്യൂ ചെയ്യേണ്ട കാര്യമുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ മദർ കൺട്രിയിൽ സിറ്റിസൺഷിപ്പ് നിലനിർത്താൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ UK-യിൽ സിറ്റിസൺഷിപ്പ് എടുക്കുകയാണെങ്കിൽ അവർ നമ്മുടെ പാസ്പോർട്ട് തന്നെ പഞ്ച് ചെയ്ത് കളയും, അല്ലെങ്കിൽ കീറി കളയും. അപ്പോൾ അത് സഹിക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ UK-യിൽ പോയിട്ട് സിറ്റിസൺഷിപ്പ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് സിറ്റിസൺഷിപ്പ് കിട്ടാനായിട്ട്. അപ്പോൾ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 2014 ഡിസംബർ 31 ശേഷം ആരെങ്കിലും ഇല്ലീഗലായിട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കും. ഇത് 2014 ഡിസംബർ 31 മുമ്പിലുള്ള കാര്യമാണ്. ഓക്കെ, അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് പറയുന്ന ഒരു സപ്പോർട്ടിങ് ഫാക്ടർ, ഇപ്പം നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മളുടെ ആളുകൾ ദുബായിൽ പല കൺട്രികളിലും പോകാറില്ലേ, കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, ന്യൂസിലൻഡിൽ, US-ലൊക്കെ പോകുന്നുണ്ട്. ഇല്ലീഗലായിട്ട് പോകുന്ന ആളുകളുണ്ട്. അവർ പറയുകയാണ് അവർക്ക് സിറ്റിസൺഷിപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങൾ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു ക്വസ്റ്റ്യനാണ്. ആ സമയം ചില അഭയാർത്ഥികൾ ചില രാജ്യങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നവർക്ക് യൂറോപ്യൻ കൺട്രീസ് എല്ലാം സിറ്റിസൺഷിപ്പ് കൊടുക്കാറുണ്ട്, അപ്പം ബേസ്ഡ് ഓൺ സർട്ടൻ കണ്ടീഷൻ. അതേപോലെ ഒരു കണ്ടീഷൻ ആണ് ഇവിടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിലൂടെ സെൻട്രൽ ഗവൺമെൻറ് പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ that is under consideration of Supreme Court, അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റിനെ കുറിച്ചുള്ള നട്ട്ഷെല്ലിലുള്ള ഒരു എക്സ്പ്ലനേഷൻ. നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതലായിട്ട് എന്തെങ്കിലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായതായിട്ടുണ്ടെങ്കിൽ എന്നോട് അത് കമൻറ്റിൽ അറിയിക്കുകയാണെങ്കിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you, bye.